tovino Thomas നായകനായെത്തിയ ഏറ്റവും പുതിയ ചലച്ചിത്രം അജയന്റെ രണ്ടാം മോഷണം മൂന്നാം വാരത്തിലേക്ക്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പുതിയ പോസ്റ്ററും അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിട്ടുണ്ട്. പുത്തൻ റിലീസുകൾക്കിടയിലും പ്രേക്ഷകരുടെ നമ്പർ 1 ചോയ്സ് എന്നാണ് പോസ്റ്ററിലെ ക്യാപ്ഷൻ. കേരളത്തിൽ മാത്രം 250ഓളം സ്ക്രീനുകളിലാണ് ജിതിൻ ലാൽ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. പൂർണ്ണമായും 3Dയിലൊരുങ്ങിയ അജയന്റെ രണ്ടാം മോഷണം റിലീസ് ദിനം മുതൽ മികച്ച കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് 5 ദിവസത്തിൽ 50 കോടി ക്ലബിൽ ഇടം നേടിയ സിനിമ 87 കോടി രൂപ കളക്ട് ചെയ്തുവെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. 30 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ചിത്രത്തിൽ 3 റോളുകളിലായിരുന്നു tovino എത്തിയത്. My dear കുട്ടിച്ചാത്തന് ശേഷം കുടുംബങ്ങളും കുട്ടികളും ഒരുപോലെ സ്വീകരിച്ച 3D മലയാള ചിത്രമായിരിക്കുകയാണ് ARM. Krithi Shetty, Aishwarya Rajesh, Surabhi Lakshmi എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായെത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.